Easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു pavakka mezhukkupurattiയുടെ recipe. ഞാൻ പാവയ്ക്ക ഇതുപോലെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് കീറിയിട്ട് ഇടുന്ന രണ്ടെണ്ണം ഇടുന്നുള്ളൂ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. ഇത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ അമ്മൂമ്മയുടെ അമ്മൂമ്മ ഉണ്ടാക്കുന്ന recipe. നല്ല ടേസ്റ്റാണിത്. ഇത് മോരുണ്ടെങ്കിൽ അത് മാത്രം മതി ചോറിന്, പാവയ്ക്ക ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. എന്നിട്ട് ഇത് മിക്സ് ഉപ്പും കൂടി മിക്സാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ കുറച്ച് നല്ലപോലെ ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ആ ഉപ്പും വെളിച്ചെണ്ണയെല്ലാം പാവയ്ക്കയിൽ മിക്സാക്കാൻ നല്ലപോലെ ഇളക്കി അടച്ച് വെച്ച് കൊടുക്കുക. ഇടയ്ക്ക് ഇതുപോലെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. വേണ്ട, ഇതുപോലെ തുറന്നിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. പിന്നെ അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടാൽ മതി. അങ്ങനെ ഇളക്കി ഇളക്കി മിക്സാക്കിയിട്ട് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ്. അധികം കയ്പ്പൊന്നും തോന്നില്ല. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടണേ. വളരെ സിമ്പിളാണ്.